ഏനാമാവ് നെഹ്റു പാർക്കിൽ എത്തുന്നവർക്ക് കുടിവെള്ളമൊരുക്കി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏനാമാവ് നെഹ്റു പാർക്കിൽ സ്ഥാപിച്ച വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ലതി വേണുഗോപാൽ നിർവഹിച്ചു.
ഉദ്ഘാടന ചടങ്ങാണിത്. നമ്മുടെ നെഹ്റു പാർക്കിനകത്തും അതിൽ കൂടെ നമ്മുടെ പരിസര റോഡിൽ കൂടെ പോകുന്ന ആളുകൾക്ക് ശുദ്ധജലം ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എന്തായാലും ഈ ഒരു പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും. ഒപ്പം നമ്മുടെ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ മുംതാസ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസിഡന്റ് വരാൻ എത്തിയതാണ്. അദ്ദേഹത്തിന് പെട്ടെന്നുള്ളൊരു മീറ്റിംഗായിട്ട് തൃശ്ശൂർക്ക് പോകേണ്ട വന്നു. ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട മെമ്പർമാർക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ ആശംസകൾ നേർന്നു.
വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് മുഖ്യാതിഥിയായിരുന്നു. 5 ലക്ഷം രൂപ ചെലവിലാണ് കിയോസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. പാർക്കിൽ എത്തുന്നവർക്കും വാഹനയാത്രക്കാർക്കും സൗജന്യമായി കുടിവെള്ളം ഉപയോഗിക്കാം. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന ശ്രീകുമാർ, വികസന standing committee chairman E V Prabeesh, K A Satheesh, Gracy Jacob, O J Shajan, Shilpa Shiju, secretary K M Vineeth എന്നിവർ സംസാരിച്ചു.